നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത് ഗീത യഥാരൂപം അധ്യായം രണ്ട് ശ്ലോകം ഇരുപത്തിയൊൻപത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന മാശ്ചര്യവദ്വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവം കേൾക്കുന്നു. ചിലർക്കാകട്ടെ കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും ഒരിഞ്ചു മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിലോരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരമത്രേ. വ്യക്തിഭാവമാർന്ന അണുമാത്രനായ ആത്മസ്ഫുലിംഗത്തിനെ കുറിച്ചുള്ള അത്ഭുത രഹസ്യങ്ങൾ അജ്ഞരും തപശ്ചര്യകളൊന്നുമില്ലാത്തവരുമായ മനുഷ്യർക്ക് മനസ്സിലാവുകയില്ല. അവർ ആത്മാവിനെ ഘടന കൊണ്ടോ വർണ്ണ്യവിഷയമെന്ന നിലയ്ക്കോ ആശ്ചര്യമെന്ന് കരുതുന്നു. മായാമോഹിതരായി ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്കു വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായിത്തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തതുമൂലം നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരം പരാജയത്തിലേ കലാശിക്കൂ എന്നത് വാസ്തവമാണെങ്കിലും അവർക്ക് ആ വസ്തുത മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആത്മാവിനെ പറ്റി ചിന്തിച്ചുകൊണ്ടുതന്നെ ഭൗതിക ക്ലേശങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാമെന്ന് പലർക്കും അറിഞ്ഞുകൂടാ എന്നുവരാം. ഏതു വിധത്തിലാണെങ്കിലും ആത്മാവിനെക്കുറിച്ചുള്ള വസ്തുതകൾ അറിയാൻ സാധിച്ചാൽ മനുഷ്യന് ജീവിതം സഫലമായി. മറ്റു സിദ്ധാന്തങ്ങളിലേക്ക് തിരിഞ്ഞു പോകാതെ സർവോത്തമനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതിനെ അംഗീകരിക്കുക എന്നതാണ് ആത്മാവിനെ പറ്റി അറിയാനുള്ള ഏറ്റവും ലളിതമായ മാർഗം. മാത്രമല്ല, കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി സ്വീകരിക്കാൻ ഒരാൾ മുജ്ജന്മത്തിലോ ഈ ജന്മത്തിലോ ഒട്ടേറെ തപസ്സും ത്യാഗവും അനുഷ്ഠിച്ചേ തീരൂ. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ. മറ്റു മാർഗമില്ല.